കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഉദ്ദേശിച്ച ആളുടെ സ്നേഹം തിരികെ ലഭിക്കാൻ. അപ്പൊ നമ്മൾ നേരത്തെ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂട്ടു നിൽക്കുകയുള്ളൂ, അന്യായമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് നമ്മൾ കൂട്ടു നിൽക്കില്ല. കാരണം ന്യായം ഉള്ളിടത്തെ ഈശ്വരനുള്ളൂ, അന്യായമായിട്ടുള്ളിടത്തെ ഈശ്വരൻ നിൽക്കത്തില്ല. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് കാലത്തിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളും ഉണ്ടാവും. അപ്പം ഉദ്ദേശിക്കുന്ന ആളുടെ സ്നേഹം, ന്യായമായിട്ടുള്ള സ്നേഹം, ഇപ്പൊ ഒരാളെ നമ്മൾ ചീറ്റ് ചെയ്യാൻ, അല്ലെ ഒരാളെ നമ്മൾ പറ്റിക്കാനോ, അല്ലെ ഒരാളിനെ നമുക്ക് എന്താ അയാളെ അപായപ്പെടുത്താനോ അങ്ങനെയൊക്കെ രീതിയിലുള്ള സ്നേഹങ്ങളൊക്കെ കാണിക്കുക, കപട സ്നേഹം എന്നൊക്കെ പറയത്തില്ലേ. അപ്പൊ അങ്ങനെയുള്ള സ്നേഹങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്നവർക്ക്, അതുപോലെ ഉദാഹരണം ഒരാളുടെ ഭാര്യ ഒരു സ്ത്രീ, ഇപ്പം ഒരാൾ വിവാഹം കഴിച്ചിട്ടില്ല, അപ്പൊ അയാൾക്ക് ആ സ്ത്രീയെ വേണം. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ ഗുണമുണ്ടാവില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അന്യായമായിട്ടുള്ളതല്ല, ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കും, ഉദ്ദേശിച്ച ആളുടെ സ്നേഹം തീർച്ചയായിട്ടും തിരികെ ലഭിക്കും. അപ്പൊ അത് എന്ത് ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ദൈവാധീനം കൂടെ നോക്കണം. അപ്പൊ നമുക്ക് ഒരു ഗുണം വരാനുണ്ട്, ഒരിടത്തുനിന്ന് ശകലം സാമ്പത്തികം വരാനുണ്ട്. ആ സാമ്പത്തികം നമ്മുടെ കൈ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരുപാട് കാര്യങ്ങൾ ശരിയായിരിക്കണം അല്ലേ? നമ്മുടെ സംബന്ധമായിട്ട് വിഷയങ്ങളൊന്നും പാടില്ല. പ്രത്യേകിച്ച് ഈ സാമ്പത്തികം വരുന്ന അയാൾക്ക് ലോൺ കൊടുത്തിരിക്കുക, ശത്രുക്കൾ ആരും കൊണ്ടുപോയി ഈ ലോൺ കൊടുക്കരുത്, ഇയാൾ പ്രാപ്തനല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ കിട്ടുമോ? കിട്ടത്തില്ല. നമ്മുടെ ഡോക്യുമെന്റ് എല്ലാം കറക്റ്റ് ആയിരിക്കണം അല്ലേ? അങ്ങനെ പല കാര്യങ്ങളും ശരിയാണെങ്കിൽ ലോൺ കിട്ടത്തുള്ളൂ, സാമ്പത്തികം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന മറ്റ് ദോഷങ്ങളോ അല്ലെ മറ്റ് സമയദോഷങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫലം വലിയ രീതിയിൽ കാണിച്ചില്ല എന്ന് വരും. നമുക്ക് ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഭഗവാന് ഗണപതി ഹോമം വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഒൻപത് ചതുർത്ഥിക്ക് ഗണപതി ഹോമത്തിങ്കൽ ഒരു നൂറ് ഗ്രാം പഞ്ചസാര, നൂറ്റിയെട്ടുരു കുറഞ്ഞത്, പ്രത്യേകമായിട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ക്ഷേത്രത്തിലാവാം, കർമ്മിയെ കൊണ്ടാവാം. ബാണേശി കാമേശി മന്ത്രം, അതുപോലെ തന്നെ കാമബാണമന്ത്രം, കാമേശ്വര മന്ത്രം, ഇങ്ങനെയുള്ള പല മന്ത്രങ്ങളുണ്ട്. ഇതൊക്കെ കൊണ്ട് ഈ പഞ്ചസാര ഹോമിപ്പിക്കാം. അതിലെ ഒരു ഭാഗം ഈ വ്യക്തിക്ക് കഴിക്കാൻ കൊടുക്കാം. പിന്നെ ജപശക്തിയുള്ള ഒരാളിനെ കൊണ്ട് ഐക്യമത്യ സുക്തം, ഐക്യമത്യ ദേവീ മന്ത്രം, അശ്വാരൂഢ മന്ത്രം, ഇവയൊക്കെ കൊണ്ടൊക്കെ പലഹാരങ്ങളൊക്കെ എത്ര ലക്ഷം അല്ലെ എത്ര ആയിരം സംഖ്യ, അത് പ്രശ്നം വെക്കുമ്പോൾ ആ സംഖ്യ അറിയാം, ആ സംഖ്യ കണക്കാക്കി അത് ജപിച്ച് ആളിൻ്റെ ഉള്ളിൽ സ്നേഹത്തിനായിട്ട് കൊടുക്കുക. പിന്നെ ഉണ്ട് പല മാന്ത്രിക ക്രിയകൾ പറയുന്നുണ്ട്. ചിന്താമരപ്പൂവ്, ചെത്തിപ്പൂവ്, അശോകത്തെറ്റിപ്പൂവ്, ശുദ്ധമായിട്ടുള്ള ഭസ്മം, കൂവളത്തുങ്കായ ഇവയൊക്കെ ചേർത്ത് പ്രത്യേക ദിവസം ചാണകപ്പാലിൽ തിളപ്പിച്ച് അത് വീണ്ടും ഉരുട്ടി ഭസ്മമാക്കി ആളിനെ ഉദ്ദേശിച്ച് ആൾ വരുന്ന വഴിയിൽ ഇത്ര ദിവസം അടുപ്പിച്ച് ഇത്ര മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് കഴിഞ്ഞാൽ ആൾ വശ്യമായിട്ട് വരുന്ന ക്രിയകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ന്യായമായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രയോജനപ്പെട്ട് വരത്തുള്ളൂ. മാന്ത്രിക ക്രിയകൾ ഒരുപാട് ക്രിയകൾ ഉദ്ദേശിച്ച ആളിനെ കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് സ്വതവേ ചില കേസുകെട്ട് വരുന്നുണ്ട്. ആണുങ്ങൾ ഇപ്പോഴത്തെ ഒരു വേടാണ് തേച്ചിട്ട് പോയി എന്ന് പറയുക, ആണുങ്ങൾ തേച്ചിട്ട് പോയി എന്ന് പറയുന്നതുണ്ട്, പെണ്ണുങ്ങൾ തേച്ചിട്ട് പോയി എന്ന് പറയുന്നൊരു വിഷയങ്ങളുണ്ട്. ഈയിടെ ദൂരെ ദേശമൊന്നും ഞാൻ പറയുന്നില്ല, ഓരോ സ്ത്രീ ഒരു കുട്ടിയും കൊണ്ട് ഒരു അച്ഛനും അമ്മയും കൂടെ പ്രശ്നം വെക്കാനായിട്ട് വന്നു. പ്രശ്നം വെക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകപ്പാടെ ഡിപ്രഷൻ അടിച്ചിരിക്കുക. ഈ കുട്ടിക്ക് ഡിപ്രഷനുള്ള മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ കിടന്ന് ഉറക്കമാണ്. അപ്പം ആളുടെ ശരിയായ കാരണം ഇതല്ല. അപ്പം ഇവര് ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി പല കാരണങ്ങൾ പല പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും വലിയ ഒരു ഗുണമില്ലാതെ വന്നൊരു ഇതാ. ഒരുപക്ഷെ ചില എന്തുവാ കാര്യങ്ങളറിയാം. ഇപ്പം മുറിവേദിന് ആളെ കൊല്ലുമെന്ന് പറഞ്ഞ പോലെ തന്നെ ജ്യോതിഷം എന്ന് പറഞ്ഞ് ഇന്നൊരു രണ്ടു ദിവസം പഞ്ചാംഗം വായിച്ച മൂന്നാമത്തെ ദിവസം ജ്യോതിഷാലയം ബോർഡ് വെക്കുന്ന കാലമായത്. അങ്ങനെയുള്ളവരുടെ അടുത്തായിരിക്കാം ഒരുപക്ഷെ പോയിട്ടുള്ളത്. അപ്പം എന്തായാലും പ്രശ്നം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തുറന്ന് ഞാൻ പറയും. കാരണം ഉള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയാം. എന്നോട് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്കിവിടെ ഒളിവോ മറവോ ചതിയോ വഞ്ചനയോ ഒന്നുമില്ല. അപ്പം ഈ കുട്ടിക്ക് പറഞ്ഞതുപോലെ തന്നെ ഒൻപത് പ്രേമബന്ധം ഉണ്ടായിരുന്നു. ഇതിലെ നാലെണ്ണം ഈ കുട്ടിയെ പറ്റിച്ചു, അഞ്ചെണ്ണം ഇദ്ദേഹം പറ്റിച്ചു. അപ്പൊ പറ്റിക്കൽ പലവിധ വിഷയങ്ങൾ ഇതിനിടയ്ക്ക് കിടപ്പുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ആകപ്പാടെ ഒരാൾക്ക് മുപ്പത് വയസ്സ് താഴെ ഉള്ളൂ ഈ കുട്ടിക്ക്, ഇത്രയും വിഷയങ്ങൾ ഉണ്ടായി കഴിയുമ്പം അത് മനസ്സ് മനസ്സില്ലാത്തവരൊക്കെ ഉണ്ട്. മനസ്സിൽ ഈ കള്ളോ ചതിയോ മാത്രമായിട്ട് നടക്കുന്നവരൊക്കെ, അവർക്കൊന്നും വിഷയമില്ല. കുറച്ചെങ്കിലും മനസ്സിൽ ഒരു അലിവുള്ളവര്, അല്ലെങ്കിൽ മനസ്സിൽ കുറച്ചെങ്കിലും ഈശ്വര ചിന്തയുള്ളവർ, മനസ്സിൽ ഈശ്വരൻ ഇരിപ്പിടമാക്കിയിട്ടുള്ളവർക്ക് ഇതൊക്കെ ഒരു വലിയ വിഷയം തന്നെ. അപ്പം ഇദ്ദേഹത്തിനെ ഈ കുട്ടി പൂർണ്ണമായിട്ടും ഞാൻ ന്യായീകരിക്കുകയല്ല, അവരുടെ ഭാഗത്തും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്. അവന് വേണ്ട കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അതിന് പകരം ചിലരാണെങ്കിൽ ബാധാവിഷയമാണ്, അല്ലെങ്കിൽ കുറേ തല്ലിയതുകൊണ്ടോ കുറേ കുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടോ കാര്യമുണ്ടോ. അപ്പം നമ്മളെ ജ്യോതിഷത്തിലൂടെ അത് വിഷയം കണ്ടുപിടിക്കണം. വിഷയം കണ്ടുപിടിച്ച് വിഷയാനുസൃതമായിട്ടുള്ള കാര്യം, മരുന്നാണ് ആവശ്യമെങ്കിൽ ഉത്തമമായ ഡോക്ടറിൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിടുക. കൗൺസിലിംഗ് ആണ് നമ്മൾ കൗൺസിലിംഗ് ചെയ്യുക. അല്ല എന്തെങ്കിലും ഇതേ വിഷയമുള്ള ബാധാവിഷയമുള്ളവരും വരുന്നുണ്ട്.
അത് കണ്ടുപിടിക്കുന്നിടത്താണ് ഒരു ജ്യോത്സ്യന്റെ കഴിവിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഉദ്ദേശിച്ച ആളിൻ്റെ സ്നേഹം തിരികെ ലഭിക്കുക, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരിക്കലും ഒരു ജ്യോത്സ്യനെ ആയാലും ഒരു കൗൺസിലറെ ആയാലും ഒരിക്കലും ഫോണിലൂടെ ഒരു കാര്യം വിളിച്ച് ചോദിക്കാൻ പാടില്ല. നിമിത്തപ്രകാരം വളരെ തെറ്റാണ്. അപ്പം അവരുടെ സമയം ചോദിച്ച് മനസ്സിലാക്കി അവരിയ്ക്കുന്നിടത്ത് പോയി കാണുക. നമ്മുടെ ആവശ്യമാണ്, അവരുടെ ആവശ്യമല്ല, നിങ്ങളുടെ ആവശ്യമാണെന്ന് കണക്കാക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.